ഹലോ, അസ്സാം വലൈക്കും. Welcome back to Zera's boutique. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്താണെന്ന് വെച്ചാൽ ന്യൂ ഇയർ ആയിട്ട് കുറച്ച് ഓഫർ കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ത്രീ പീസ് ചുരിദാർ സെറ്റ്, അതുപോലെ കോംബോ ഓഫറൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ എല്ലാ കളക്ഷൻസും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നൊരു പലാസോ ആൻഡ് കോട്ട് സെറ്റാണ് കാണിക്കുന്നത്. അതും എക്സൽ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഓഫറൊന്നും ആരും മിസ്സാക്കണ്ട. പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഒരു അബായ ഗൗണും അതിന്റെ ഒപ്പം തന്നെ ഒരു ത്രീ പീസ് ചുരിദാർ സെറ്റിന്റെയും കോംബോ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അതും എക്സൽ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്ന ഒരു ത്രീ പീസ് ചുരിദാർ സെറ്റാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.